ചലച്ചിത്ര സംവിധായകനും നടനുമായ മധുപാൽ മരിച്ചതായി സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വ്യാപക പ്രചരണം. ആദരാഞ്ജലികൾ നേർന്ന മധുപാലിന്റെ ചിത്രം ഉൾപ്പെടെ പോസ്റ്റുകളും. അന്വേഷിച്ച് വിളിച്ചവരോട് നടൻ തന്നെ പറഞ്ഞു, ഞാനിവിടെ ജീവിച്ചിരിപ്പുണ്ട്. സൈബറിടങ്ങളിൽ ഇങ്ങനെ മരണപത്രം പ്രചരിക്കുന്ന ആദ്യത്തെ ആളല്ല മധുപാൽ, അവസാനത്തെ ആളും ആയിരിക്കില്ല. പക്ഷേ ആരായിരിക്കും സമൂഹത്തിൽ പ്രശസ്തരായവരെ കുറിച്ച് ഇങ്ങനെ വ്യാജ ആദരാഞ്ജലികൾ പടച്ചുവിടുന്നത്? അവരോട് ഒരു ചോദ്യം മാത്രം, എന്തിനാണ് നിങ്ങൾ ജീവിച്ചിരിക്കുന്നവരെ കൊന്ന് ക്രൂരത കാട്ടുന്നത്? ലൈക്കും ഷെയറും നേടാനോ അതോ റീച്ച് കൂട്ടാനോ? അതിനിത്ര ഹീനമായ മാർഗം തിരയുന്നത് എന്തിന്? കാണാം ടേക്ക് വൺ. മധുപാലിനെ കുറിച്ചുള്ള വ്യാജ പ്രചരണം പരന്നത് C P I M Emmad south ബ്രാഞ്ചിന്റെ പേരിലാണ്. മധുപാലിനെ കുറിച്ച് മുമ്പും വ്യാജ മരണവാർത്ത പ്രചരിച്ചിരുന്നു. മധുപാലിന്റെ രാഷ്ട്രീയ ചുറ്റുപാടിനെ കുറിച്ചുള്ള തുറന്നു പറച്ചിലിനെതിരെ നടൻ മരിച്ചെന്നും ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്നും ഉൾപ്പെടെയാണ് ഫേസ്ബുക്കിൽ വ്യാപകമായി പ്രചരിച്ചത്. ഓരോ വാർത്ത വരുമ്പോഴും അടുപ്പമുള്ളവരോട് വരെ ഞാൻ ജീവിച്ചിരിപ്പുണ്ട് എന്ന് വിശദീകരിക്കേണ്ടി വരുന്ന മധുപാലിന്റെയും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെയും മാനസികാവസ്ഥ എന്തായിരിക്കും? സ്വന്തം മരണവാർത്ത ഇടയ്ക്കിടയ്ക്ക് കാണേണ്ടി വരുന്ന ഒരാൾ കടന്നു പോകുന്നത് എന്ത് അനുഭവങ്ങളിലൂടെയാണ്? ഇത്തരം വാർത്തകൾ നിർമ്മിക്കുന്നവരോടും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നവരോടും എന്താണ് പറയാനുള്ളത്? വ്യാജ മരണ വാർത്തകളുടെ അവസാന ഇരയാണ് മധുപാൽ എന്ന് കരുതാനാവില്ല. കാരണം മലയാള സിനിമയിലെ പല പ്രമുഖരെയും പല ഘട്ടങ്ങളിൽ സമൂഹ മാധ്യമങ്ങളിലെ കൊലയാളി സംഘങ്ങൾ കൊന്നു തള്ളിയിട്ടുണ്ട്. അടുത്തിടെ നടൻ ശ്രീനിവാസനാണ് ഇത്തരത്തിൽ മരിച്ചു ജീവിച്ചത്. ശ്രീനിവാസൻ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ആശുപത്രിയിലാണെന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള വ്യാജ പോസ്റ്റുകൾ പ്രചരിച്ചു. മലയാളികളുടെ മനോവിചാരങ്ങളെ അത്രത്തോളം വെള്ളിത്തിരയിൽ എഴുതിയും പറഞ്ഞും പരിഹസിച്ചിട്ടുമുള്ള ശ്രീനിവാസൻ ഈ മരണവാർത്തയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: ആൾക്കാർ ആദരവോടെ തരുന്നതല്ലേ, ഒന്നും പാഴാക്കേണ്ട, കിട്ടുന്നതൊക്കെ എനിക്ക് തന്നേക്ക്. കഴിഞ്ഞ കാലങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നിരവധി പേരെയാണ് സൈബറിടങ്ങളിൽ മരിച്ചവരാക്കിയത്. നടൻ മാമുക്കോയെ വാട്സപ്പ് കൊലയാളികൾ കൊലപ്പെടുത്തിയത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അനുശോചനം പറയാൻ വിളിച്ചവരോട് മരണവാർത്ത അറിഞ്ഞ് വിളിച്ചതാണല്ലേ എന്നാണ് സ്വതസിദ്ധമായ പൊട്ടിച്ചിരിയോടെ മാമുക്കോയ ചോദിച്ചത്. വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പ്രിയ നടൻ നമ്മളെ വിട്ടുപിരിഞ്ഞത്. എനിക്കും കിട്ടി ഒരു പണി, ആത്മാവിനോട് സംസാരിക്കാൻ എൻ്റെ ഫോണിൽ വിളിച്ചാൽ മതി എന്ന ചലച്ചിത്ര സംവിധായകൻ ബോബൻ സാമുവലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇതേ വ്യാജ വാർത്തയ്ക്കുള്ള മറുപടിയായിരുന്നു.
ആദരാഞ്ജലി അർപ്പിച്ചവരുടെ പോസ്റ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ സഹിതമാണ് ബോബൻ സാമുവൽ എത്തിയത്. നടൻ ജനാർദ്ദനൻ മരിച്ചിട്ടില്ലെന്ന് നിർമ്മാതാവ് ബാദുഷയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോസ്റ്റിടേണ്ടി വന്നു. ജനാർദ്ദനൻ മരിച്ചെന്ന സോഷ്യൽ മീഡിയ പ്രചരണം അത്യന്തം അപലപനീയമാണെന്നും ഈ പ്രവണത ഇനിയെങ്കിലും നിർത്തണമെന്നുള്ള അപേക്ഷയോടെയാണ് ബാദുഷ കുറിച്ചത്. കഴിഞ്ഞ ജനുവരിയിലാണ് തന്റെ മരണവാർത്ത ഗായകൻ ജി വേണുഗോപാൽ കണ്ടത്. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളും ഗായകരുമായ ചിത്ര, റിമി ടോമി, സംഗീത സംവിധായകൻ ശരത്, നടൻ മോഹൻലാൽ എന്നിവർ ദുഃഖത്തോടെ നിൽക്കുന്ന ചിത്രങ്ങൾ സഹിതമായിരുന്നു വ്യാജവാർത്ത പ്രചരിച്ചത്. ഒരുപക്ഷെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ തവണ സൈബറിടത്തിൽ മരണപ്പെട്ടിട്ടുള്ളത് സലീം കുമാറാണ്. മരിച്ചുപോയെന്ന് പറഞ്ഞവരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നുവെന്നായിരുന്നു തന്റെ ശൈലിയിൽ സലീം കുമാറിന്റെ പരിഹാസം. ഗായകൻ എരഞ്ഞോളി മൂസ, സീരിയൽ നടനും നിർമ്മാതാവുമായ നടൻ മധുമോഹൻ, നടി ഷക്കീല, നടി കുളപ്പുള്ളി ലീല തുടങ്ങിയ പലരും തങ്ങൾ മരിച്ചിട്ടില്ലെന്ന് പ്രതികരിക്കേണ്ടി വന്നവരാണ്. കോവിഡ് കാലത്ത് നടൻ മോഹൻലാൽ കൊറോണ ബാധിച്ച് മരിച്ചെന്ന് വരെ വാർത്ത പ്രചരിച്ച നാടാണിത്. തെന്നിന്ത്യൻ നായിക തൃഷ എയ്ഡ്സ് ബാധിച്ചും സനുഷ വാഹനാപകടത്തിൽ മരിച്ചെന്നും രണ്ടായിരത്തി പതിനേഴിലും വാരണമായിരത്തിലൂടെ ശ്രദ്ധ നേടിയ ദിവ്യാസ്പന്ദന ഹൃദയാഘാതം മൂലം മരണപ്പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും പ്രശസ്ത ഗായിക എസ് ജാനകി മരിച്ചെന്ന് രണ്ടായിരത്തി പതിനെട്ടിലും പ്രചരിപ്പിച്ച സൈബർ പോരാളികളുടെ നാടാണിത്. തമിഴ് സൂപ്പർ സ്റ്റാർ വിജയ്, അന്തരിച്ച നടൻ വിജയ്കാന്ത്, സംവിധായകൻ മിഷ്കിൻ എന്നിങ്ങനെ സൈബറിടങ്ങളിൽ പലപ്പോഴായി കൊല്ലപ്പെട്ടവർ നിരവധിയാണ്. ഇത്തരം വ്യാജ പ്രചരണങ്ങൾ പലപ്പോഴും വിശ്വസിച്ചു പോകാറുമുണ്ട് പലരും. ചലച്ചിത്ര സീരിയൽ നടൻ ടി എസ് രാജു അന്തരിച്ചെന്ന് വിശ്വസിച്ച് ആദരാഞ്ജലികൾ പോസ്റ്റിട്ട നടൻ അജു വർഗീസ് ടി എസ് രാജുവിനോട് കാലിൽ തൊട്ട് മാപ്പ് ചോദിക്കുന്നുവെന്ന് പറയേണ്ട സാഹചര്യം വന്നത് കഴിഞ്ഞ വർഷം ജൂണിലാണ്. വാർത്താലോകം വിരൽത്തുമ്പിലാണ്. ശരിയോ തെറ്റോ എന്ന് ഉറപ്പിക്കുവാനുള്ള മാർഗങ്ങൾ ഇന്ന് യഥേഷ്ടമുണ്ടായിട്ടും വ്യാജ മരണ വാർത്തകൾ അന്തരീക്ഷത്തിൽ പാറിപ്പറക്കുന്നു. ഞാൻ മരിച്ചിട്ടില്ലെന്ന് പുറം ലോകത്തെ വിശ്വസിപ്പിക്കേണ്ടി വരുന്ന ഒരു മനുഷ്യന്റെ വികാര വിചാരങ്ങൾ എത്രത്തോളം വ്രണപ്പെട്ടിരിക്കും? ഏതെങ്കിലും പ്രമുഖർ ആശുപത്രിയിലാണെന്നറിഞ്ഞാൽ, എന്തെങ്കിലും അപകടം സംഭവിച്ചെന്ന് മനസ്സിലാക്കിയാൽ അതിന്റെ കാര്യകാരണങ്ങൾ പോലും തിരക്കാതെയും സത്യം മനസ്സിലാക്കാതെയും ആദരാഞ്ജലി പോസ്റ്റർ തയ്യാറാക്കുവാൻ തിടുക്കപ്പെടുകയാണ് ചില നികൃഷ്ട ജന്മങ്ങൾ. ഇതൊക്കെ അവർ ഇന്നും ചെയ്യും, നാളെയും ചെയ്യും. ഇത്തരത്തിൽ കൊന്നു വാർത്തയുണ്ടാക്കുന്നവരുടെ മാനസിക നില അപകടകരമാം വിധം നീചമാണെന്നത് പറയാതെ വയ്യ.